Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
ചാലിയാർ മൂലേപ്പാടം-പാലക്കയം റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഏറനാട് M L A P K ബഷീറാണ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
മൂലേപ്പാടം പാലക്കയം റോഡിൽ അരയാട് എസ്റ്റേറ്റ് ഭാഗത്തു നിന്നും പാലക്കയം പ്ലാന്റേഷൻ വരെയുള്ള എഴുന്നൂറ്റി മുപ്പത്തിയാറ് മീറ്റർ ഭാഗത്ത് പുതിയതായി നിർമ്മിച്ച കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനമാണ് എം എൽ എ നിർവഹിച്ചത്. ആസ്തി വികസന ഫണ്ടിൽ നിന്നും P K Basheer M L A അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. മൂലേപ്പാടത്തു നിന്നും പാലക്കയം ഗോത്ര ഊര് വരെയുള്ള റോഡ് വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് എം എൽ എ പറഞ്ഞു. മുമ്പ് നബാർഡ് ഫണ്ടിൽ രണ്ട് കോടി എൺപത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. പ്രവൃത്തി നഷ്ടമാണെന്ന് കാണിച്ച് കരാറുകാരൻ പിന്മാറി. ആവശ്യമായ ഫണ്ട് കൂടി അനുവദിച്ച് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചില്ല. ഈ വിഷയം നിയമസഭയിൽ താൻ ഉന്നയിച്ചെങ്കിലും സർക്കാർ കാര്യമായ ഇടപെടൽ നടത്തിയില്ലെന്നും എം എൽ എ പറഞ്ഞു. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയും രാഹുൽ ഗാന്ധി എം പി, അബ്ദുൽ സമദ് സമദാനി എന്നിവരുടെ ഫണ്ടുകൾ ഉപയോഗിച്ചും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവരുടെ ഫണ്ടുകൾ ഉപയോഗിച്ചും റോഡ് നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഗോത്ര ഊരിലെ കുടുംബങ്ങളുടെ യാത്രാ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും എം എൽ എ പറഞ്ഞു. റോഡ് നിർമ്മാണത്തിന് ഇനിയും ഫണ്ട് ആവശ്യമായി വന്നാൽ തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും എം എൽ എ ഉറപ്പു നൽകി. പാലക്കയം കോളനിയിലേക്ക് റോഡെത്തിയ ശേഷം പന്തീരായിരം ഉൾവനത്തിലെ വെറ്റിലക്കൊല്ലിയിലേക്ക് റോഡ് നിർമ്മിക്കാനുള്ള നടപടികളും ആരംഭിക്കും. മൂലേപ്പാടം മുതൽ അരയാട് എസ്റ്റേറ്റ് വരെയുള്ള ഭാഗം സോളിംഗ് പ്രവൃത്തി മാത്രമാണ് നടന്നിട്ടുള്ളത്. അരയാട് എസ്റ്റേറ്റ് ഭാഗത്താണ് കോൺക്രീറ്റ് റോഡുള്ളത്. പഞ്ചായത്ത് അംഗം ബീന ജോസഫ് അധ്യക്ഷത വഹിച്ചു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ്, മുൻ വാർഡംഗവും കോളനി മൂപ്പരുമായ പാലക്കയം കൃഷ്ണൻകുട്ടി, ഡി സി സി അംഗം advocate I K Yunus Saleem, Muslim League Eranad മണ്ഡലം secretary Thonikkadavan Shoukath, Chaliyar service bank president Benny Kaitholil, Haris Sattiri, Cherusola Hasan, Viswanathan Thottupoyil, Soyi Cherian, Kalyani teacher, Shyamjith എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.